നമസ്കാരം. മറ്റൊരു ഓണക്കാലം കൂടി വന്നിരിക്കുന്നു. പരീക്ഷാകാലമെല്ലാം കഴിഞ്ഞ് അത്തം മുതൽ 10 ദിവസം മുറ്റത്ത് വർണ്ണശബളമായ പൂക്കളങ്ങൾ ഒരുക്കിയതിന് ശേഷം ആഘോഷത്തിന്റെ അവധിക്കാലമാണല്ലോ. പുത്തനുടുപ്പുകളുടെയും ഓണക്കോടിയുടെയും എല്ലാ കുടുംബ സംഗമങ്ങളുടെയും എല്ലാം ഒത്തുചേരലിന്റെ കാലഘട്ടം കൂടിയാണല്ലോ ഓണം. പഴയകാല ഓണത്തെക്കുറിച്ചും ഇപ്പോൾ നടക്കുന്ന ഓണത്തെക്കുറിച്ചും രണ്ട് വാക്ക് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. പഴയകാലം എന്ന് പറയുന്നത് അത്തം മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ മുറ്റത്ത് ഓണപ്പൂക്കളം ഇടുന്നതിന് വേണ്ടിയിട്ട് മണ്ണുകൊണ്ട് ഒരു ഓണപ്പൂത്തറ നിർമ്മിക്കുന്ന പതിവുണ്ടായിരുന്നു എന്റെ എല്ലാം കുട്ടിക്കാലത്ത്. അതുപോലെ തന്നെ അതിരാവിലെ എഴുന്നേറ്റ് പൂക്കൾ തേടിയുള്ള യാത്രയാണ്. ചെറിയ മഞ്ഞ മഴയൊന്നും വകവയ്ക്കാതെ പാടവരമ്പുകളിലും മറ്റ് തൊടികളിലും പോയി തൊട്ടാവാടിയുടെയും വർണ്ണശബളമായ മറ്റ് പൂക്കളുകളെല്ലാം ഇറുക്കുന്നതിന്റെ തിരക്കിലായിരിക്കും. അതെല്ലാം കൂട്ടിക്കൊണ്ടുവന്ന് ചാണകം മെഴുകിയ പൂത്തറയിൽ മനോഹരമായ പൂവിട്ട് കഴിയുമ്പോഴുണ്ടാകുന്ന ആനന്ദം വളരെ വലുതായിരുന്നു. പരീക്ഷാകാലം കഴിഞ്ഞതിന്റെ ആനന്ദവും ഒപ്പം ആഘോഷത്തിന്റെ ഒരു ഉത്സാഹവും എല്ലാമായിരുന്നു അക്കാലത്തെ ഓണം എന്ന് പറയുന്നത്. ഇന്ന് കഥ മാറിയിരിക്കുന്നു. പൂക്കൾ നമ്മുടെ തൊടികളിലൊന്നും കിട്ടാനില്ല. അതുപോലെ തന്നെ കുടുംബങ്ങളിലുള്ള എല്ലാ വ്യക്തികളുടെയും ഒത്തുചേരലിന്റെ ഒരു കാലഘട്ടം കൂടിയായിരുന്നു പഴയകാല ഓണം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ പലരും വിദേശത്താണ്, പല പല തിരക്കുകളും ഒക്കെ കൊണ്ട് അങ്ങനെയൊന്നും സാധിക്കുന്നില്ല. എങ്കിലും ഓണത്തിന് അന്നും ഇന്നും അതിന്റേതായിട്ടുള്ള മനോഹാരിതയുണ്ട്. മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ആഘോഷത്തിന്റെ ആ ഒരു അതിർവരമ്പുകളില്ലാത്ത ആനന്ദം ഇപ്പോഴും നാം ഓരോരുത്തരും അനുഭവിക്കുന്നു. ഓണം എന്ന് പറയുന്നത് എപ്പോഴും വല്ലാത്ത ഒരു അനുഭവം തന്നെയാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വൈബാണ് എല്ലാവർക്കും നൽകുന്നത് എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.